കാലിക്കറ്റ് സർവകലാശാലയിലെ നിലവിലുള്ള ഇൻചാർജ് വൈസ് ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നടപടികളിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയാണ് എത്തിയിട്ടുള്ളത്. അത് പിന്നെ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ ആക്ടും എസ്എഫ്ഐയുടെ പ്രതിനിധിയുണ്ട്. അദ്ദേഹം ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ട് കെഎസ്യു നേതാവ് ആയിട്ടുള്ളൊരു വിദ്യാർത്ഥി പ്രൊജക്റ്റ് പരീക്ഷയിൽ തോൽക്കുകയും നിയമപരമല്ലാത്ത രീതിയിൽ ആ ഒരു പരാതി അവരിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വൈസ് ചാൻസലർ പുനർമൂല്യനിർണ്ണയം നടത്തുകയും ആ കുട്ടിയെ പരീക്ഷ പാസ്സാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി സർവകലാശാലയിലുണ്ടായി. അതിനെതിരായിട്ട് വലിയ പ്രതിഷേധം അധ്യാപകരുടെ ഭാഗത്തുനിന്നും ജീവനക്കാരുടെ ഭാഗത്തുനിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും വരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ എംപ്ലോയീസ് യൂണിയൻ സെക്രട്ടറി പ്രസിഡന്റിനും പിന്നെ മെമ്മോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സമരം വന്നപ്പോൾ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കും, പിന്നെ സിൻഡിക്കേറ്റിനകത്തും സെനറ്റിനകത്തും അതിന് എതിരായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട സമയത്ത് ആ സെനറ്റും സിൻഡിക്കേറ്റുമായിട്ട് മുന്നോട്ട് പോകാത്ത രീതിയിൽ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ വൈസ് ചാൻസലർ പിന്നെ പ്രവർത്തിക്കുന്നതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞങ്ങളുടെ മൂന്ന് സംഘടനകളുടെയും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് വൈസ് ചാൻസലറുടെ ഓഫീസ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തിക്കൊണ്ട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ട് കൃത്യമായ നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം.